ഒരു വീഡിയോഗ്രാഫറായ alvin എന്ന ചെറുപ്പക്കാരൻ ഒരു കമ്പനിയുടെ പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കാൻ പോയി. ആ പരസ്യ ചിത്രീകരണത്തിനിടെ അപകടം സംഭവിച്ച് മരണപ്പെടുന്നു. എന്നാൽ ആ വാർത്തയ്ക്ക് മിക്ക മാധ്യമങ്ങളിലും വന്ന തലക്കെട്ട് എന്തായിരുന്നു? റീൽസ് ചിത്രീകരണത്തിനിടെ അപകടം, യുവാവ് മരണപ്പെട്ടു. അതോടെ ആ മരണം പോലും ചിരിക്കുന്ന ഒരു വാർത്തയായി മാറുകയായിരുന്നു. ഈ മാധ്യമങ്ങളുടെ ലിങ്ക് തുറന്നാൽ പരിഹാസങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ അവിടെ കാണാൻ കഴിയും. പരസ്യ ചിത്രീകരണത്തിനിടെ അപകടം, യുവാവിന് ദാരുണാന്ത്യം എന്ന് വളരെ മാന്യമായി നൽകാവുന്ന ഒരു തലക്കെട്ട് റീച്ച് കിട്ടാൻ വേണ്ടി റീൽ ഷൂട്ടിങ്ങായി മാറ്റി. അതോടെ കമൻറ്റ് ബോക്സിൽ പരിഹാസങ്ങൾ നിറയുന്നു, വാർത്ത വൈറലായി മാറുന്നു. തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന രോഗിയായ ഒരു ചെറുപ്പക്കാരൻ മരണത്തിലും അങ്ങനെ പരിഹസിക്കപ്പെടുകയാണ്. വീഡിയോ പ്രൊമോഷനും ഷൂട്ടിങ്ങും കണ്ടന്റ് ക്രിയേഷനും എല്ലാം ഒരു തൊഴിലാണ്. അതിലൂടെ മാന്യമായ വരുമാനം നേടി ഒട്ടേറെ പേർ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഈ ലാലേട്ടനും മമ്മൂക്കയും ബിഗ് സ്ക്രീനിൽ കാണിക്കുന്നതിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ല ഇവരും ചെയ്യുന്നത്. kozhikode ബീച്ച് പരിസരത്ത് റീൽസ് ഷൂട്ട് ചെയ്യുമ്പോഴുണ്ടായ വാഹനാപകടത്തിൽ നഷ്ടമായത് ഒരു കുടുംബത്തിൻ്റെ തന്നെ പ്രതീക്ഷയാണ്. വടകര തണ്ണീർപ്പന്തൽ സ്വദേശി തച്ചിലേരി താഴക്കുനി സുരേഷ് ബാബുവിൻ്റെ ഏക മകൻ ആൽവിനാണ് ചൊവ്വാഴ്ച രാവിലെയുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. alvin ഈ ചെറിയ പ്രായത്തിൽ തന്നെ അസുഖത്തെ തുടർന്ന് വൃക്ക മാറ്റിവെച്ചിരുന്നു. അതിനെ തുടർന്ന് മറ്റ് ഭാരിച്ച ജോലികൾ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് alvin വീഡിയോ എഡിറ്റിംഗ് സ്വന്തമായി പഠിക്കുകയും അത് ഒരു ജീവിതമാർഗം ആക്കുകയും ചെയ്തു. വിസിറ്റിംഗ് വിസയിൽ മൂന്ന് മാസത്തോളം ഗൾഫിൽ ജോലി തേടിപ്പോയ alvin രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. തൊണ്ടയാട്ടുള്ള ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവ് എന്ന കാർ ആക്സസറീസ് പോളിഷിംഗ് ഡീറ്റെയിലിംഗ് സ്ഥാപനത്തിന് വേണ്ടി വീഡിയോ എടുക്കുകയായിരുന്നു alvin. ഈ സ്ഥാപനത്തിന് വേണ്ടി സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരനായി നേരത്തെ പ്രവർത്തിച്ചിരുന്ന ആളുമാണ് alvin. ആറുമാസം മുമ്പ് ഈ ജോലി വിട്ടുപോയിരുന്നു. പിന്നീട് ഗൾഫിൽ ജോലി കിട്ടാതെ തിരികെ വന്ന alvin ഈ സ്ഥാപനവുമായി വീണ്ടും ബന്ധപ്പെട്ടതിനെ തുടർന്നാണ് ഈ ഷൂട്ടിംഗ് തീരുമാനിച്ചത്. രണ്ട് ആഡംബര കാറുകൾ വേഗത്തിൽ ഓടി വരുന്നത് റോഡിൻ്റെ നടുവിൽ നിന്ന് മൊബൈലിൽ ചിത്രീകരിക്കാനാണ് കമ്പനി ആൽവിനോട് പറഞ്ഞത്. എന്നാൽ ആ കാറുകളിൽ ഒരെണ്ണം വന്നിടിച്ച് alvin ആകാശത്തേക്ക് ഉയർന്ന് റോഡിൽ വീഴുകയായിരുന്നു. ആ വീഴ്ചയിൽ നട്ടെല്ലിനേറ്റ ക്ഷതമാണ് മരണത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. മരണം സ്ഥിരീകരിച്ചതോടെ ആ രണ്ട് കാറുകളും പോലീസ് പിടിച്ചെടുത്തു. കാറുകൾ ഓടിച്ച സ്ഥാപനമുടമ മഞ്ചേരി സ്വദേശി സാബിദ് കല്ലിങ്ങലിനെയും മുഹമ്മദ് റൈസിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ദാരുണമായ ഒരു അപകട മരണത്തെയാണ് ഒരു ദിവസം മുഴുവൻ ആളുകൾ പരിഹസിക്കുന്ന രീതിയിലുള്ള വാർത്തയാക്കി മാറ്റി ചില മാധ്യമങ്ങൾ ആഘോഷിച്ചത്. ഇരുപത്തിയൊന്നാം വയസ്സിൽ മോശപ്പെട്ട ആരോഗ്യനിലയിലും ജോലി ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ച alvin എന്ന ചെറുപ്പക്കാരന് ആദരാഞ്ജലികൾ.